السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين.
അടുത്തത് അമ്പത്തി എട്ടാമത്തെ കിതാബാണ് ജിസിയയുടെ കിതാബ്. യുദ്ധം നിർത്തുന്നതിനെ സംബന്ധിച്ച കാര്യങ്ങളും ഇതിലുണ്ട്. കിതാബുൽ ജിസിയത്തി വൽ മവാദഅത്തി. അൽ Jisya അതായത് ഒരു കരം ആകുന്നു അമുസ്ലിങ്ങളിൽ നിന്ന് സ്വീകരിക്കുന്നത്. അവർ ഇസ്ലാമിക രാഷ്ട്രത്തിൽ സകല സംരക്ഷണവും ഏറ്റുകൊണ്ട് ജീവിക്കുന്നു. അവരെ ദിമ്മി എന്നാണ് പറയുന്നത്. അങ്ങനെ ഓരോ ദിമ്മിയിൽ നിന്നും വാങ്ങിക്കുന്ന തലക്കരം ആണ് Jisya എന്ന് പറയുന്നത്. യുദ്ധം നിർത്തുന്നത് ശത്രുവുമായിട്ടുള്ള യുദ്ധം കുറച്ച് നാളത്തേക്കോ അല്ലെങ്കിൽ സ്ഥിരമായിട്ടോ, ഈ കാര്യങ്ങളൊക്കെയാണ് കിതാബിൽ പറയുന്നത്. അപ്പോൾ ദിമ്മി എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക രാഷ്ട്രത്തിൽ ആ ഗവൺമെൻറ്റിൻ്റെ സകല ആനുകൂല്യങ്ങളും അനുഭവിച്ചുകൊണ്ട് ജീവിക്കുന്ന ആ Muslim ആണ്. അതായത് സമ്പത്തിനും ജീവനും അവരുടെ കുടുംബങ്ങൾക്കും എല്ലാം സംരക്ഷണം കൊടുക്കുന്നുണ്ട്. അവർക്ക് പട്ടാളത്തിൽ പോകേണ്ട കാര്യമില്ല. ബാക്കി പട്ടാളക്കാരെന്ന് പറയുന്നത് മുസ്ലിങ്ങളായിരിക്കും. ആ മുസ്ലിങ്ങളെ പട്ടാളത്തിൽ എടുക്കാറില്ല. അതുകൊണ്ട് അവർക്കെല്ലാം ഫ്രീയാണ്, സൗജന്യമായ എല്ലാ കാര്യങ്ങളും, മത സ്വാതന്ത്ര്യവും, അവർക്ക് അവരുടെ ആരാധനാലയങ്ങൾ വരെ സംരക്ഷണം ഗവൺമെൻറ് കൊടുക്കും. അങ്ങനെയുള്ളതാണ്. അല്ലാതെ ചുമ്മാ ഒരു പിടിച്ചുപറിയായിട്ടൊക്കെ പലരും അതിനെ കാണിക്കാറുണ്ടെങ്കിലും അതല്ല യാഥാർത്ഥ്യം. അൽ ജിസിയത്തി വൽ മുവാദാത്തി മാ അഹ്ലി ദിമ്മത്തി വൽ ഹർബി. അള്ളാഹു അസ്സവജലിൻ്റെ വചനം, നിങ്ങൾ യുദ്ധം ചെയ്യുക അവർക്കെതിരെ, അതായത് അള്ളാഹുവിൽ വിശ്വസിക്കാത്തവർ, അന്ത്യദിനത്തിൽ വിശ്വസിക്കാത്തവർ, അള്ളാഹുവും അവൻ്റെ പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയും വിരോധിച്ച കാര്യങ്ങൾ വിരോധിക്കാത്തവർ, സത്യമതം അംഗീകരിക്കുകയോ അല്ലെങ്കിൽ തിരിച്ചറിയുകയോ ചെയ്യാത്തവർ, അതായത് Islam, അത് യഹൂദന്മാരും ക്രിസ്ത്യാനികളും, അല്ലെങ്കിൽ അവർ Jisya കൊടുക്കുന്നതുവരെ സമ്പൂർണ്ണ കീഴ്വണക്കത്തോടു കൂടിയും വിധേയത്തോടു കൂടിയും. ഒമ്പതാമത്തെ സൂറത്ത് ഇരുപത്തി ഒമ്പതാമത്തെ ആയത്ത്. ജിസിയയെ പറ്റി എന്താണ് പറഞ്ഞിരിക്കുന്നത്? അത് യഹൂദികളിൽ നിന്നും ക്രിസ്ത്യാനികളിൽ നിന്നും തീ ആരാധകർ അല്ലെങ്കിൽ മജൂസികൾ, പിന്നെ അനറബികൾ, ഇങ്ങനെയൊക്കെയുള്ള അക്രമികളിൽ നിന്നും Jisya വാങ്ങിക്കുന്നതിനെ പറ്റി എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഇബ്നു അബി നജീഹ് വിശദീകരിക്കുന്നു, ഞാൻ മുജാഹിദിനോട് ചോദിച്ചു, സിറിയക്കാരിൽ നിന്നും നാല് ദിനാറാണ് നമ്മൾ ജിസിയായി വാങ്ങിക്കുന്നത്, പക്ഷേ യമനികളിൽ നിന്നും നമ്മൾ ഒരു ദിനാറേ വാങ്ങിക്കുന്നുള്ളൂ, എന്തുകൊണ്ടാണ് അത്? മുജാഹിദ് മറുപടി പറഞ്ഞു, ഈ Jisya എന്ന് പറയുന്നത് അവരുടെ സമ്പന്നതയെ അടിസ്ഥാനമാക്കിയാകുന്നു. അപ്പോൾ ഭയങ്കര സമ്പന്നമായ രാജ്യമാണെങ്കിൽ അവരുടെ Jisya കൂടും, സമ്പന്നമല്ലെങ്കിൽ കുറയും. വ ഖൗലില്ലാഹി തആല ഖാതിലുല്ലദീന ലാ യുഅ്മിനൂന ബില്ലാഹി വലാ ബിൽ യൗമിൽ ആഖിരി വലാ യുഹർരിമൂൻ ഇലാ ഖൗലിഹി വഹും സാഗിറൂൻ. അത്തൗബ ഇരുപത്തൊമ്പത്. യാനി അതില്ലാഉ വൽ മസ്കനത്തു മസ്ദറുൽ മിസ്കീനി ഫുലാനുൻ അസ്കനു മിൻ ഫുലാനിൻ അഹ്വജു മിൻഹു വലം യദ്ഹബ് ഇല സുകൂനി വമാ ജാഅ ഫി അഖ്ദിൽ ജിസ്യതി മിനൽ യഹൂദി വന്നസാറ വൽ മജൂസി വൽ അജം. വഖാല ഇബ്നു ഉയൈനത അൻ ഇബ്നു നജീഹിൻ ഖുൽതു ലിമുജാഹിദിൻ മാ ശഅന അഹ്ലി ശാമി അലൈഹിം അർബഅത്തു ദനാനീറ വഅഹ്ലിൽ യമനി അലൈഹിം ദീനാറുൻ ഖാല ജുഇല ദാലിക മിൻ ഖിബലിൽ യസാർ. ഉമർ ബിൻ ദീനാർ വിശദീകരിക്കുന്നു, ഞാൻ ജാബിർ ബിൻ സെയ്ദും അംർ ബിൻ ഔസ് ബജാല ഇവരോടൊപ്പം ഇരിക്കുകയായിരുന്നു. അവർക്ക് വിശദീകരിച്ചു കൊടുക്കുകയായിരുന്നു. എഴുപതാം കൊല്ലം ഹിജ്റയിൽ. ആ കൊല്ലത്തിൽ മുസാബ് ബിൻ സുബൈർ ആയിരുന്നു ഹജ്ജ് തീർത്ഥാടകരുടെ നേതാവ്, അല്ലെ അമീർ. ബസ്രയിൽ നിന്ന് വന്ന തീർത്ഥാടകർ സംസം കിണറിൻ്റെ പടികളിൽ ഇരിക്കുകയായിരുന്നു. അതായത് അന്ന് കിണറൊക്കെ തുറന്നതായിരിക്കും, നമുക്കൊന്നും കാണാൻ പോലും പറ്റില്ല ഇപ്പോൾ. അപ്പോൾ അതിലേക്ക് ഇറങ്ങാനുള്ള സ്റ്റെപ്പ് എന്തെങ്കിലുമൊക്കെ കാണുമായിരിക്കും, അള്ളാഹു ആലം. എന്നിട്ട് ബജാല പറഞ്ഞു, ഞാൻ ജസ് ഇബ്നു മുആവിയയുടെ കണക്കപ്പിള്ളയായിരുന്നു, അല്ലെങ്കിൽ ക്ലർക്കായിരുന്നു. അൽ അഹ്നഫിൻ്റെ പിതാവിലൂടെയുള്ള അമ്മാവനും ആകുന്നു, അതായത് മൂത്താപ്പ കൊച്ചാപ്പ അങ്ങനെ എന്തോ ആണ്. ഉമർ ബിൻ ഖത്താബിൽ നിന്നൊരു എഴുത്ത് വന്നു. അദ്ദേഹത്തിൻ്റെ മരണത്തിൻ്റെ ഒരു കൊല്ലം മുമ്പാണ് വന്നത്. അത് ഇങ്ങനെയായിരുന്നു: തീ ആരാധകർ അവരുടെ അടുത്ത ബന്ധുക്കൾക്കിടയിൽ ഉള്ള വിവാഹ ബന്ധങ്ങൾ ക്യാൻസൽ ചെയ്തുകൊണ്ടുള്ള ഒരു ഉത്തരവായിരുന്നു അത്. അതായത് തീ ആരാധകർ, മജൂസികൾ അല്ലെങ്കിൽ ഫാർസികൾ എന്നൊക്കെ പറഞ്ഞാൽ അവരവരുടെ പെങ്ങന്മാരൊക്കെ തന്നെ കെട്ടാറുണ്ട് എന്നാണ് കേട്ടേക്കുന്നത്. അവർ രക്തബന്ധത്തിലും ഒക്കെ കല്യാണം കഴിക്കാറുണ്ടായിരുന്നു. അതൊക്കെയാണ് ക്യാൻസൽ ചെയ്തിരിക്കുന്നത്. അതായത് ചേട്ടനിയന്മാരുടെ മക്കൾ സ്വന്തം വീട്ടിൽ ആങ്ങള ചേട്ടനനിയന്മാർ. അപ്പോൾ ഒരു ബന്ധത്തിൽ ഉള്ള കല്യാണങ്ങളെല്ലാം Islam ഇൽ നിരോധിച്ചിരിക്കുന്നു. കൃത്യമായി പറഞ്ഞാൽ ദു മഹ്റം ആയിട്ടുള്ള ആളുകൾ, അതായത് നമ്മളുടെ കണക്കനുസരിച്ച് വിവാഹം അനുവദനീയമല്ലാത്ത ആളുകളുമായിട്ട് മജൂസികൾക്ക് അല്ലെങ്കിൽ തീ ആരാധകർക്ക് വിവാഹബന്ധമുണ്ടായിരുന്നു. അതെല്ലാം ക്യാൻസൽ ചെയ്തു. ഉമർ മജൂസികളായ അക്രമികളിൽ നിന്നും Jisya വാങ്ങിച്ചിരുന്നില്ല. അപ്പോൾ Jisya വാങ്ങിക്കാനും വാങ്ങിക്കാതിരിക്കാനൊക്കെ പറ്റും, നിർബന്ധമല്ല, അത് ഭരണാധികാരിയുടെ ഇഷ്ടമായിരിക്കും. നമുക്ക് നോക്കാം. സമയത്തു അംറൻ ഖാല കുന്തു ജാലിസൻ മാ ജാബിർ ഇബ്നു സെയ്ദിൻ വ അംർ ഇബ്നു ഔസിൻ ഫഹദസഹുമാ യജാലത്തു സനത സബഈന ആമൻ ഹജ്ജ മുസാബു ഇബ്നു അസ്സുബൈറ ബി അഹ്ലിൽ ബസ്രത്തി ഇൻദ ദറജി സംസമ ഖാല കുന്തു കിതാബൻ ലിജസ്ഇ ഇബ്നു മുആവിയത അമ്മിൽ അഹ്നഫി ഫഅതാന കിതാബു ഉമറ ഇബ്നുൽ ഖത്താബ് ഖബ്ല മൗതിഹി ബിസനത്തിൻ ഫർരിഖു ബൈന കുല്ലി ദി മഹ്റമിൻ മിനൽ മജൂസി വലം യകുൻ ഉമറു അഹദൻ അൽ ജിസിയത്തി മിനൽ മജൂസി. അപ്പോൾ ഈ Jisya കൊടുക്കുന്നവർക്ക് സാധാരണ അവരുടെ മതങ്ങളനുസരിച്ച് ജീവിക്കുക എന്ന് പറയുമ്പോൾ അവരുടേതായ കോടതി സിസ്റ്റം വരെയും പെർമിറ്റ് ചെയ്യാറുണ്ട്. അതായത് അവരവരുടെ കോടതിയിലാണ് പോകുക. എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ ഇസ്ലാമിക കോടതിയിലേക്ക് വരേണ്ട കാര്യമില്ല. Jisya മേടിക്കാത്തതുകൊണ്ട് മതനിയമങ്ങൾ അല്ലെങ്കിൽ പല കാര്യങ്ങളും ചിലപ്പോൾ ഇസ്ലാമിക ഭരണാധികാരിയായിരിക്കും തീരുമാനിക്കുന്നത്. അള്ളാഹു ആലം. ഹജറിൽ നിന്നുള്ള തീ ആരാധകർ അവരിൽ നിന്നും അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം Jisya വാങ്ങാറുണ്ടായിരുന്നു എന്ന് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് സാക്ഷി ആയി. ഹത്താ ഷഹിദ അബ്ദുറഹ്മാൻ ബിൻ ഔഫിൻ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഖദാ മിനൽ മജൂസി ഹജറ. അംർ ബിൻ ഔഫ് അൽ അൻസാരി വിശദീകരിക്കുന്നു, അദ്ദേഹം മാത്രമായിരുന്നു ബനി അംർ ബിൻ ലുഐയിൻ്റെ സംഘം അല്ലെങ്കിൽ ബന്ധത്തിൽ അല്ലെങ്കിൽ അവരുടെ കൂട്ടുകാരായിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ ബദർ യുദ്ധത്തിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ ഉബൈദ ബിൻ അൽ ജറാഹിനെ ബഹ്റൈനിലേക്ക് Jisya പിരിച്ചുകൊണ്ടുവരാൻ അയച്ചു. അപ്പോൾ അവിടുത്തെ ലോക്കൽ ഭരണാധികാരി ആരെങ്കിലും ഉണ്ടാവും, അയാൾ അതെല്ലാം മേടിച്ചു വെച്ചിട്ടുണ്ടാവും, അതെടുത്തിട്ട് വരിക. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സമാധാന സന്ധി ഉണ്ടാക്കിയിരുന്നു ബഹ്റൈനിലുള്ള ആളുകളുമായിട്ട്. എന്നിട്ട് അൽ അല ബിൻ അൽ ഹദ്രമിയെ അവിടുത്തെ ഗവർണർ അല്ലെങ്കിൽ ഭരണാധികാരിയായി നിയോഗിക്കുകയും ചെയ്തിരുന്നു. അബൂ ഉബൈദ ബഹ്റൈനിൽ നിന്ന് പൈസയുമായി വന്നപ്പോൾ അൻസാരികൾ കേട്ടു, അബൂബൈദ വന്നത് ഏകദേശം സുബി നമസ്കാരത്തിൻ്റെ സമയത്തായിരുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ആളുകൾ സുബി നമസ്കരിക്കുകയായിരുന്നു. അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സുബി നമസ്കാരം, അതായത് ഫജ്ർ നമസ്കാരം നിസ്കരിച്ചു പൂർത്തിയാക്കി. അൻസാരികൾ അദ്ദേഹത്തിനെ സമീപിച്ചു. അവരെ കണ്ടപ്പോൾ അദ്ദേഹം ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, എനിക്ക് തോന്നുന്നത് നിങ്ങൾ കേട്ട് കാണുമായിരിക്കും, അബൂ ഉബൈദ കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു, ഉവ്വ, അതെ അല്ലേ അള്ളാഹുവിൻ്റെ റസൂലെ. അദ്ദേഹം പറഞ്ഞു, സന്തോഷിച്ചുകൊള്ളുക, പ്രതീക്ഷയും വച്ചുകൊള്ളുക, അത് നിങ്ങളെ സംതൃപ്തരാക്കും. അള്ളാഹുവാണ്, ഞാൻ നിങ്ങളുടെ ദാരിദ്ര്യത്തെ ഭയക്കുന്നില്ല, പക്ഷേ ഞാൻ നിങ്ങൾ ഭയങ്കര സമ്പന്നമായ ജീവിതം നയിക്കുന്നതിനെ ഭയക്കുന്നു. എന്നിട്ട് സമ്പന്നരുടെ രീതിയിലുള്ള ഒരു ജീവിതശൈലി നിങ്ങൾ കൈക്കൊള്ളുന്നതിനെയും ഞാൻ ഭയക്കുന്നു. അതായിരുന്നു മുൻകാല തലമുറകൾ ചെയ്തിരുന്നത്. എന്നിട്ട് നിങ്ങൾ നിങ്ങൾ തമ്മിൽ തന്നെ മത്സരിക്കുകയും അവർ മുമ്പുള്ളവർ തമ്മിൽ മത്സരിച്ചതുപോലെ, എന്നിട്ട് സ്വയം നശിപ്പിക്കപ്പെടുകയും ചെയ്യും അവർ നശിപ്പിക്കപ്പെട്ടതുപോലെ. അന്ന അംറ ഇബ്നു ഔഫിൽ അൻസാരിയ വഹുവ ഹലീഫുൻ ലിബനി ആമിർ ഇബ്നു ലുഅ്ലുഇൻ വകാന ഷഹീദ ബദ്റൻ അഖ്ബറഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബഅസ അബാ ഉബൈദത ഇബ്നുൽ ജറാഹി ഇലൽ ബഹ്റൈനി യഅതി ബിജിസിയതിഹാ وكان رسول الله صلى الله عليه وسلم هو صالح أهل البحرين وأمر عليهم العلاء بين الحضرمي فقدم أبو عبيدة بمال من البحرين فسمعت الأنصار بقدوم أبي عبيدة فوافقت صلاة الصبح مع النبي صلى الله عليه وسلم، فلما صلى بهم الفجر انصرفا فتعرضوا له فتبسم رسول الله صلى الله عليه وسلم حين رآهم وقال أظنكم قد سمعتم أن أبا عبيدة قد جاء بشيء. قالوا أجل يا رسول الله. قال فأبشروا وأملوا ما يسركم فوالله للفقر أخشى عليكم ولكن أخشى عليكم أن تبسط عليكم الدنيا كما بسطت على من كان قبلكم فتنافسوها كما تنافسوها وتهلككم كما أهلكتكم. ഇതിന് മുമ്പുള്ള ഹദീസിൻ്റെ വിശദീകരണത്തിൽ പറയുന്നു, ഉമർ റളിയല്ലാഹു അൻഹു തീ ആരാധകർ അല്ലെങ്കിൽ മജൂസികളായ ആളുകളോട് അവരുടെ ജീവിത രീതി അല്ലെങ്കിൽ അവരുടെ മത രീതി വിട്ടുകളയാൻ നിർബന്ധിച്ചുകൊണ്ടല്ല ആ കല്യാണ രീതികളെ എതിർത്തത്. അടുത്ത ബന്ധത്തിൽ ഉള്ള കല്യാണം മതപരമായി Islam വിരോധിച്ചിട്ടുള്ളതാകുന്നു. അങ്ങനെ വിരോധിച്ചിട്ടുള്ളൊരു കാര്യം പരസ്യമായി അവർ ആചരിച്ചാൽ അത് മുസ്ലിങ്ങളെയും പിന്നീട് കാലക്രമേണ ബാധിച്ചേക്കാം. അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ടാണ് Islam ഇൽ വിരോധിച്ചൊരു കാര്യവും മറ്റ് ആളുകൾ പരസ്യമായി പ്രാക്ടീസ് ചെയ്യാൻ പാടില്ല, അവർ ഇസ്ലാമിക രാഷ്ട്രത്തിലാണെങ്കിൽ. ജുബൈർ ബിൻ ഹയ്യ വിശദീകരിക്കുന്നു, ഉമർ മുസ്ലിങ്ങളെ അയച്ചു, അതായത് പട്ടാളക്കാരെ അയച്ചു വലിയ വലിയ രാജ്യങ്ങളിലേക്ക്, അവിടുത്തെ അൽ മുഷ്രിഖൂനുമായി യുദ്ധം ചെയ്യുന്നതിന് വേണ്ടി. അതായത് ബഹു ദൈവാരാധകർ, തീ ആരാധകർ, വിഗ്രഹാരാധകർ, അവിശ്വാസികൾ, ഏകദൈവ വിശ്വാസം ഇല്ലാത്തവർ, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവൻ്റെ പ്രവാചകനാണ് എന്ന് വിശ്വാസമില്ലാത്തവർ. അങ്ങനെ അൽ ഹുർമുസാൻ ഒരു രാജാവാണ്. അയാൾ Muslim ആയപ്പോൾ ഉമർ അയാളോട് പറഞ്ഞു, താങ്കളോട് ഞാൻ അഭിപ്രായം ചോദിക്കുന്നു ഇന്ന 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 രാജ്യങ്ങളെ പറ്റിയിട്ട്, കാരണം ഞാൻ അവിടെ അടുത്ത പട്ടാളത്തിന് വിടാൻ പോവുകയാണ്. അപ്പോൾ അൽ ഹുർമുസാൻ പറഞ്ഞു, ശരിയാണ്, അവരുടെ ഉദാഹരണം എന്ന് പറയുന്നത് അവരെല്ലാവരും അവിടെയുള്ള താമസക്കാരടക്കം Islam ഇൻ്റെ മുസ്ലിങ്ങളുടെയും ശത്രുക്കളാകുന്നു. അവരെല്ലാം ഒരു തലയുള്ള പക്ഷിയെ പോലെയാകുന്നു. രണ്ട് ചിറകുകളുണ്ട്, രണ്ട് കാലുകളുണ്ട്. അതിൻ്റെ ഒരു ചിറക് ഒടിഞ്ഞാൽ അത് രണ്ട് കാലുകളിൽ എഴുന്നേറ്റ് നിൽക്കും, എന്നിട്ട് ഒരു ചിറകും തലയും ഉയർത്തിപ്പിടിക്കും. മറ്റേ ചിറക് പൊട്ടിപ്പോയാൽ അത് രണ്ട് കാലുകളിലും എഴുന്നേറ്റ് നിൽക്കും, തല ഉയർത്തി നിൽക്കും. പക്ഷേ അവരുടെ തലയാണ് നശിപ്പിക്കപ്പെടുന്നതെങ്കിൽ അവരുടെ രണ്ട് കാലുകളും രണ്ട് ചിറകുകളും ഉപയോഗം ഇല്ലാതെ ആവും. തല എന്നതുകൊണ്ട് അദ്ദേഹം ഉദ്ദേശിച്ചത് ഖിസ്രയെ ആയിരുന്നു. ഒരു ചിറക് എന്ന് പറയുന്നത് കൈസർ ആണ്, മറ്റേ ചിറക് എന്ന് പറഞ്ഞത് ഫാരിസ് ആണ്. ആലങ്കാരികമായിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് അവിടുത്തെ രണ്ട് പ്രധാന കമാൻഡർമാർ അല്ലെങ്കിൽ ഭരണകർത്താക്കൾ കൈസറും ഫാരിസും. അതുകൊണ്ട് നിങ്ങൾ മുസ്ലിങ്ങൾക്ക് ഉത്തരവ് ഇടുക കിസ്രയുടെ അടുത്തേക്ക് പോകുന്നതിന് വേണ്ടിയിട്ട്. അങ്ങനെ ഉമർ ഞങ്ങളെ അയച്ചു കിസ്രയിലേക്ക്. അന്നുഅ്മാൻ ബിൻ മുഖർരിൻ ആയിരുന്നു ഞങ്ങളുടെ കമാൻഡർ, അതായത് പട്ടാള മേധാവി. ഞങ്ങൾ ആ നാട്ടിൽ, അതായത് ശത്രുവിൻ്റെ നാട്ടിൽ എത്തിയപ്പോൾ അവരുടെ ഒരു പ്രതിനിധി, അതായത് കിസ്രയുടെ ഒരു പ്രതിനിധി പുറത്തേക്ക് വന്നു. നാൽപ്പതിനായിരം പട്ടാളക്കാരുമായിട്ടാണ് വന്നത്. ഒരു ദ്വിഭാഷി അവരുടെ കൂട്ടത്തിൽ പരിഭാഷകനായിട്ടൊരാളുണ്ടായിരുന്നു. അതായത് അവർ അറബി സംസാരിക്കാത്ത ആളുകളാണെന്ന് ഊഹിക്കാം. അയാൾ എഴുന്നേറ്റ് നിന്നു. എന്നിട്ട് പറഞ്ഞു, നിങ്ങളിൽ നിന്നൊരാൾ എന്നോട് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അൽ മുഗീറ മറുപടി പറഞ്ഞു, നിങ്ങൾക്ക് എന്താണ് അറിയേണ്ടത്, ഞങ്ങളോട് ചോദിച്ചോളൂ. അപ്പോൾ മറ്റേ ആൾ ചോദിച്ചു, നിങ്ങൾ ആരാകുന്നു? അൽ മുഗീറ പറഞ്ഞു, ഞങ്ങൾ അറബികളിൽ നിന്നുള്ള കുറച്ച് ആളുകളാണ്. ബുദ്ധിമുട്ടുള്ള നാശകരമായ ജീവിതമായിരുന്നു നയിച്ചുകൊണ്ടിരുന്നത്. അതായത് അവരുടെ പ്രവൃത്തികളൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്, നരകത്തിലേക്ക് പോകുന്ന കാര്യമാണ് ഈ പറയുന്നത്. അതുകൊണ്ട് അവർ പോയിരുന്നെങ്കിൽ അവരുടെ ജീവിതം നാശമായി പോയേനെ എന്ന്. ഞങ്ങൾ തൊലികൾ ചപ്പി തിന്നാറുണ്ടായിരുന്നു, അല്ലെങ്കിൽ വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ട് മൃഗങ്ങളുടെ തൊലി ഭക്ഷിക്കാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈന്തപ്പനയുടെ കുരു വായിലിട്ട് കടിച്ചുകൊണ്ടിരിക്കാറുണ്ടായിരുന്നു, അല്ലെങ്കിൽ ചപ്പിക്കൊണ്ടിരിക്കാറുണ്ടായിരുന്നു. നമുക്ക് താരതമ്യം ചെയ്യാൻ പറ്റുന്നത് പുളിങ്കുരുവായിട്ടാണ്. പുളിങ്കുരു വറുത്തിട്ട് ചപ്പിക്കൊണ്ടിരുന്ന ഒന്ന് രണ്ട് ദിവസമൊക്കെ വായിൽ കിടന്നോളും. അപ്പോൾ വിശപ്പ് എടു എടുത്ത് സഹിക്കാൻ പറ്റാഞ്ഞിട്ട് അവർ ഈന്തപ്പഴത്തിൻ്റെ കുരു നക്കുന്നവരായിരുന്നു, അല്ലെങ്കിൽ ചപ്പുന്നവരായിരുന്നു. അൽ മുഗീറ വിശദീകരിക്കുകയാണ്, അതായത് Islaam ഇന് മുമ്പ് അവർ നയിച്ചിരുന്ന ജീവിത രീതി എന്തുമാത്രം മോശമായിരുന്നുവെന്നും ഇപ്പോഴുള്ള ജീവിത രീതി എന്തുമാത്രം നല്ലതാണെന്നും നിങ്ങളതിലേക്ക് വരണം എന്നൊക്കെയാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ചീത്ത അവർ ചെയ്തിരുന്ന തെറ്റുകൾ എടുത്തു പറയുകയാണ്. ഞങ്ങളുടെ ഉടുപ്പ് എന്ന് പറയുന്നത് ഒട്ടകങ്ങളുടെ രോമങ്ങൾ കൊണ്ടുള്ളതായിരുന്നു, അതല്ലെങ്കിൽ ആടുകളുടെ രോമങ്ങൾ കൊണ്ടുള്ളതായിരുന്നു. ഞങ്ങൾ മരങ്ങളെ ആരാധിക്കാറുണ്ടായിരുന്നു, കല്ലുകളെ ആരാധിക്കാറുണ്ടായിരുന്നു. ഞങ്ങൾ ആ അവസ്ഥയിലായിരുന്നപ്പോൾ രക്ഷിതാവ്, അതായത് റബ്ബ്, ആകാശ ഭൂമികളുടെ രക്ഷിതാവ്, അള്ളാഹുവിനെ വാഴ്ത്തുവാണ്. അള്ളാഹുവിനെ കൂടുതൽ ഓർമ്മപ്പെടുത്തപ്പെടട്ടെ, അവൻ്റെ ജലാലിയത്ത്, അത്യുന്നതനായ ആ സ്ഥാനവും മഹത്വപ്പെടുത്തപ്പെടട്ടെ. അവൻ ഞങ്ങളിൽ നിന്നും ഞങ്ങളിലേക്ക് ഒരു പ്രവാചകനെ, അതായത് ഞങ്ങളുടെ കുടുംബത്തിലോ അല്ലെങ്കിൽ നാട്ടിലോ ഉള്ള ഒരാളെ പ്രവാചകനാക്കി മാറ്റി. അവൻ്റെ പിതാവും മാതാവും ഞങ്ങൾക്ക് വളരെ അടുത്ത് അറിയാവുന്ന ആളായിരുന്നു. അതായത് ഞങ്ങളുടെ അടുത്ത ഒരു മനുഷ്യൻ്റെ മകനെയാണ് ഞങ്ങളിലേക്ക് അയച്ചത്. ഞങ്ങളുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളുടെ രക്ഷിതാവിൻ്റെ ദൂതനായിക്കൊണ്ടാണ് വന്നത്. ഞങ്ങളോട് അദ്ദേഹം നിങ്ങളോട് യുദ്ധം ചെയ്യാൻ കൽപ്പിച്ചിരിക്കുന്നു. നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നതുവരെയോ അതല്ലെങ്കിൽ Jisya, അതായത് കരം തരുന്നതുവരെയോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളെ അറിയിച്ചിരിക്കുന്നു ഞങ്ങളുടെ രക്ഷിതാവ് ഇങ്ങനെ പറഞ്ഞതായിട്ട്, അതായത് അള്ളാഹുവിൻ്റെ കൽപ്പന. ഞങ്ങളിൽ നിന്നും ആരെങ്കിലും കൊല്ലപ്പെട്ടാൽ, അതായത് രക്തസാക്ഷിയായാൽ ഞങ്ങൾ പരലോകത്ത് സ്വർഗത്തിലേക്ക് പോകും. അവിടെ അതിഭയങ്കരമായ സുഖ സൗകര്യങ്ങളുള്ള, നമ്മൾക്കൊന്നും ഊഹിക്കാൻ പറ്റാത്ത, കാണാൻ പറ്റാത്ത സുഖ സൗകര്യങ്ങൾ ഉള്ള ജീവിതം ഞങ്ങൾക്ക് അവിടെ കിട്ടും. ഞങ്ങളിൽ ആരെങ്കിലും ജീവനോടെ ശേഷിച്ചാൽ ഞങ്ങൾ നിങ്ങളുടെ ഉടമസ്ഥരായി മാറും. അതായത് നിങ്ങളെല്ലാവരും ഞങ്ങളുടെ അടിമയാവും, ഞങ്ങൾ നിങ്ങളുടെ ഉടമസ്ഥരാവും, നിങ്ങളുടെ സ്ഥലവും സമ്പത്തും കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ ആയി മാറും. വളരെ ലളിതമായ ഒരു പ്രഖ്യാപനമാണ്. അത് നമുക്ക് എല്ലാവരും തെറ്റായിട്ടൊക്കെ കാണാൻ, വാളുകൊണ്ടാണ് Islam പ്രചരിപ്പിച്ചതെന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് അങ്ങ് ഈ പറയുന്ന യഹൂദന്മാരാണ് മാക്സിമം പ്രശ്നം ഉണ്ടാക്കുന്നത്. ക്രിസ്ത്യാനികൾ എന്ന് പറയാൻ പറ്റില്ല. വിദേശ രാജ്യങ്ങളിലുള്ള, പ്രത്യേകിച്ച് അമേരിക്ക, യൂറോപ്പ് പോലുള്ള രാജ്യങ്ങളിൽ, അമേരിക്കയിലാണ് കൂടുതലും യഹൂദന്മാർ. അവരാണ് ലോകം തന്നെ നടത്തിക്കുന്നവരാണ്, കാശുകാരാണ്, ലോക ബാങ്കുകളുടെ തലപ്പത്തൊക്കെ ഇരിക്കുന്നവരാണ്. അപ്പോൾ അവരൊക്കെ അങ്ങ് പറഞ്ഞുണ്ടാക്കുന്നത് ബാക്കി എല്ലാവരും വിശ്വസിക്കുന്നു. സകല ചാനലും അത് മാത്രമേ പറയുന്നുള്ളൂ. തൊണ്ണൂറ് ശതമാനം ക്രിസ്ത്യാനികൾക്കും Islam എന്താണെന്നറിയില്ല, അവർ കേട്ടിട്ടില്ല. നമ്മൾ ഈസാ നബിയിൽ വിശ്വസിക്കുന്നുണ്ടെന്നും മറിയം അലൈഹി ഇസ്ലാമിനെ ബഹുമാനിക്കുന്നുണ്ടെന്നും ഒന്നും അവർക്കറിയില്ല. നമ്മളുടെ അടുത്തുള്ള ഈ നാട്ടിൻപുറത്തുള്ളവരൊക്കെ അറിയായിരിക്കും. കാരണം ഇന്ത്യയിൽ മതസൗഹാർദ്ദം നിലനിൽക്കുന്നത് കൊണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കേട്ടും ഈ ഈ സോപ്പ് കഥകളിലൂടെ അല്ലെങ്കിൽ ബാലരമ അമർ ചിത്രകഥകളിലൂടെയൊക്കെ മറ്റു മതങ്ങളെപ്പറ്റി കുറച്ചൊക്കെ പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ പോലും Islam ഇനെ പറ്റി ഇന്ത്യയിലുള്ള ആരും അങ്ങനെ പഠിക്കുന്നില്ല, പഠിപ്പിക്കുന്നും ഇല്ല. അതുകൊണ്ട് അവർക്കറിയില്ല. ആ സമയം മുസ്ലിങ്ങൾക്ക് ക്രിസ്ത്യാനികളെ പറ്റിയും അറിയാം, ഹിന്ദുക്കളെ പറ്റിയിട്ടും അറിയാം. അവരുടെ സകല കഥകളും ഉപകഥകളും രാമായണവും മഹാഭാരതവും മാക്സിമം അറിയാം. മറ്റു രാജ്യങ്ങളിലേക്ക് ചെല്ലുമ്പോൾ യൂറോപ്പ് അല്ലെങ്കിൽ അമേരിക്ക പോലുള്ളിടത്ത് അവിടെ ക്രിസ്ത്യാനികൾ മാത്രമേ ഉള്ളൂ, അവർ വേറെ ഒന്നും കേട്ടിട്ടില്ല. അവരോട് മിഷനറികൾ, അവിടുത്തെ ആളുകൾ അല്ലെങ്കിൽ പള്ളിക്കാർ പറഞ്ഞ് പറ്റിക്കുന്നത് ഇവർ ഭ്രാന്തന്മാരാണ്, പിശാചിനെ ആരാധിക്കുന്ന ഒരുതരം ആളുകളാണ്. അതായത് ഡെവിൾ വർഷിപ്പിംഗ് കൾട്ട്. ശരിക്കും കൾട്ട് എന്നുള്ള വാക്ക് യഹൂദന്മാർക്കേ ചേരുള്ളൂ, നമുക്ക് തീരെ ചേരില്ല. ഡെവിൾ വർഷിപ്പിംഗ് കൾട്ട് എന്ന് പറയുന്നത് പിശാചിനെ ആരാധിക്കുന്ന ഒരു കൂട്ടം ആളുകൾ. അവരെ യഹൂദന്മാരാണ്, അവർ ഇത് ചെയ്യുന്നുണ്ട് ലോകം മുഴുവൻ. അവരെ പിന്തുടർന്നുകൊണ്ട് ക്രിസ്ത്യാനികളും ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരോട് പറഞ്ഞിരിക്കുന്നത് നമ്മൾ പിശാചിനെ ആരാധിക്കുന്ന ഒരു കൂട്ടം ആളുകളാണ്, നമ്മൾ മക്കയിലുള്ള ഒരു കറുത്ത പെട്ടിയെ, കാബയാണ് ഉദ്ദേശിക്കുന്നത്, അതിനെ ആരാധിക്കുന്നവരാണ്, ഭൂമിയെ ആരാധിക്കുന്നവരാണ്, അഞ്ചു നേരം അവർ ഭൂമിയെ ചുംബിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പല രീതിയിലാണ് അവരെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിരിക്കുന്നത്. അവരിലേക്കൊന്നും Islam എത്തിയിട്ടില്ല. തൊണ്ണൂറ് ശതമാനം ലോകത്തിലുള്ള ക്രിസ്ത്യാനികളിലേക്ക് Islam എത്തിയിട്ടില്ല എന്നാണ് നമ്മൾ പലപ്പോഴും യൂട്യൂബിലുള്ള പല കാര്യങ്ങളും കാണുമ്പോൾ, പല രാജ്യങ്ങളെ പറ്റിയിട്ടുള്ളതും കാണുമ്പോൾ മനസ്സിലാക്കുന്നത്. നമ്മൾ നമ്മുടെ സഹോദരങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുക, ദൈവം ഒന്നേ ഉള്ളൂ, അതിൻ്റെ കാര്യം കാരണം നമുക്കറിയാവുന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കുക, അവരെ Islam ഇലേക്ക് ക്ഷണിക്കുക. അവർ മുസ്ലിമായാൽ അവർ രക്ഷപ്പെട്ടു, അവരുടെ കുടുംബവും ചിലപ്പോൾ രക്ഷപ്പെടും, നമ്മളും രക്ഷപ്പെട്ടു. ഒരാളെ Islam ഇലേക്ക് വിളിച്ചാൽ അവൻ വന്നോ ഇല്ലയോ എന്നുള്ള പ്രശ്നമല്ല, നിൻ്റെ സ്വർഗം ഉറപ്പായി എന്ന് Hadith ഇലുണ്ട്. അപ്പോൾ വിളിക്കുന്നത് തന്നെ സ്വർഗം കിട്ടാനുള്ളൊരു കാരണമായി മാറും. ശ്രമിക്കുക, സഹോദരങ്ങളെ രക്ഷിക്കാൻ ശ്രദ്ധിക്കുക. അൻ ജുബൈർ ബിൻ ഹയ്യത ഖാല ബഅസ ഉമർ നാസ ഫീ അഫ്നാഇൽ അൻസാരി യുഖാതിലൂനൽ മുശ്രിക്കീന ഫഅസ്ലമൽ ഹുർമുസാനു ഫഖാല ഇന്നി മുസ്തശ്രിക ഫീ മഗാരിയ ഹാദിഹി ഖാല നഅം മസ്ലുഹാ മസ്ലു മൻ ഫീഹാ മിനൻ നാസി മിൻ അദുവിൽ മുസ്ലിമീൻ മസ്ലു ത്വാഇരിൻ ലഹു റഅസുൻ വലഹു ജനാഹാനി വലഹു റിജ്ലാൻ ഫഇൻ കുസിറ അഹദുൽ ജനാഹൈനി നഹദത്ത് റിജ്ലാൻ ബിജനാഹി വറഅസു ഫഇൻ കുസിറൽ ജനാഹു الآخر نهضت الرجلان والرأس، وإن شدخ الرأس ذهبت الرجلان والجناحان والرأس فالرأس كسرى والجناح قيصر والجناح الآخر فارس. فمر المسلمين فلينفذوا إلى كسرى. وقال بكر وزياد جميعا عن جبير بن حية فندبنا عمر واستعمل علينا النعمان ابن مقرن حتى إذا كنا بأرض العدو خرج علينا عامل كسرى في أربعين ألفا فقام ترجمان فقال ليكلمين رجل منكم، فقال المغيرة سل عما شئت. قال ما أنتم؟ قال نحن ناس من العرب كنا في شقاء شديد وبلاء شديد، نمس الجلد ونوى من الجوع ونلبس الوبر والشعر ونعبد الشجر والحجر، فبينما نحن كذلك إذ بعث رب السماوات ورب الأرضين تعالى ذكره وجلت عظمته إلينا نبيا من أنفسنا نعرف أباه وأمه، فأمرنا نبينا رسول ربنا صلى الله عليه وسلم أن نقاتلكم حتى تعبدوا الله وحده أو تؤدوا الجزية. والأخبرنا نبينا صلى الله عليه وسلم عن رسالة ربنا منا أنه من قتل منا صار إلى الجنة في نعيم لم يرى مثلها قط ومن بقي منا മലക റിഖാബക്കും. ഇതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ നോക്കേണ്ടത് ഹുർമുസാൻ്റെ പാണ്ഡിത്യം, ഭാഷാപരമായ പ്രയോഗം, രണ്ട് ചിറകുകൾ, രണ്ട് കാല്, ഒരു തല. അപ്പോൾ ചിറക് ഒടിച്ചിട്ട് കാര്യമില്ല, ചിറകെന്ന് പറയുന്നത് ഇതാണ്, പക്ഷെ തല വെട്ടിക്കഴിഞ്ഞാൽ പ്രശ്നം തീരും, തല എന്ന് പറയുന്നത് ഇതാണ്. അങ്ങനെയൊക്കെ പറഞ്ഞ് ആലങ്കാരികമായിട്ടും ഭാഷാപാണ്ഡിത്യവും, എന്ന് വെച്ചാൽ അവിടുത്തെ ഒരു രാജാവാണ് ഈ ഹുർമുസാൻ എന്ന് പറയുന്നത്. പേർഷ്യൻ സാമ്രാജ്യത്തിൻ്റെയൊക്കെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ കിസ്ര, കൈസർ ഇങ്ങനെയുള്ളവർക്കൊക്കെ ഗവർണർമാരുണ്ടായിരുന്നു. നമ്മൾ അമീർ അമീർ എന്ന് പറയുന്നത് ഇപ്പോൾ ഈജിപ്തിലെ അമീർ അല്ലെങ്കിൽ മക്കയുടെ അമീർ മുആവിയായിരുന്നു അങ്ങനെയൊക്കെ പറയുന്നത്. അവരെല്ലാവരും ഒരു ഖലീഫയോടായിരുന്നു. അതായത് ഖലീഫ എന്ന് പറഞ്ഞാൽ കുറേ അമീർമാരുടെ നേതാവ് മദീനയിൽ നിന്ന് ഭരിക്കുന്നു. ഉമർ റളിയല്ലാഹു അൻഹു, അലി അബൂബക്കർ സിദ്ദീഖ്, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു, അങ്ങനെയുള്ളവർ. അപ്പോൾ ഈ ഇടയ്ക്കുള്ള കുഞ്ഞു കുഞ്ഞു രാജ്യങ്ങൾ, അപ്പോൾ ഈജിപ്തിലെ അമീർ എന്ന് പറഞ്ഞാൽ ഇവരുടെ ഭാഷയിൽ പറഞ്ഞാൽ, ഈ കിസ്ര കൈസറിൻ്റെയൊക്കെ ഭാഷയിൽ പറഞ്ഞാൽ കുഞ്ഞ് രാജാവായിരുന്നു. അവരെ മുകളിൽ വലിയ രാജാവുണ്ടാവും, അതായത് രാജാക്കന്മാരുടെ രാജാവ് എന്നൊക്കെ പറയുന്ന പോലെ ഷാഹൻഷാ എന്നൊക്കെ പറയാറുണ്ട് ആളുകൾ. ഇപ്പോൾ ഷാഹൻഷാ എന്നൊക്കെ പറഞ്ഞാൽ അക്ബർ ഷാഹൻഷാ ആയിരുന്നു ഇന്ത്യയിൽ. കുറേ രാജാക്കന്മാർ, നാടുവാഴികൾ ഒക്കെ അയാളുടെ കീഴിലുണ്ടായിരുന്നു. പക്ഷെ വേറൊരു കാര്യമുള്ളത്, ഈ ഷാഹൻഷാ എന്നുള്ള വാക്ക് അള്ളാഹുവിന് തീരെ ഇഷ്ടമില്ലാത്ത വാക്കാണ്. രാജാക്കന്മാരുടെ രാജാവ് എന്നുള്ള പ്രയോഗം അല്ലെങ്കിൽ ഷാഹൻഷാ എന്നുള്ളത് അള്ളാഹുവിൻ്റെ ഒരു പേരാണ്. അതുകൊണ്ട് അള്ളാഹു അത് മനുഷ്യർ ഉപയോഗിക്കുന്നത് തീരെ ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ പേർഷ്യ, റോമ സാമ്രാജ്യത്തിൽ അങ്ങനെയായിരുന്നു. കുഞ്ഞു കുഞ്ഞു നാട്ടുരാജ്യങ്ങൾ അവരെല്ലാവരും കൂടി വലിയൊരു രാജാവിനെ റിപ്പോർട്ട് ചെയ്യുന്നു.
അങ്ങനെ അതൊരു തെറ്റായ കാര്യമാണ്. അത് അങ്ങനെയുള്ളവർ ലോകാവസാനത്തിൽ വരുമ്പോൾ ഉറുമ്പുകളുടെ വലിപ്പത്തിലായിരിക്കും അവരുണ്ടാവുക. ബാക്കി ആളുകളൊക്കെ സാധാരണ വലിപ്പത്തിലും അവരൊക്കെ ഇതുങ്ങളൊക്കെ ചവിട്ടി കൂട്ടിക്കൊണ്ടായിരിക്കും നടക്കുക. അപ്പോൾ വലിയ രാജാക്കന്മാരുടെ രാജാവ് അല്ലെങ്കിൽ ഷഹൻഷാ എന്നൊക്കെ പറയുന്ന നടന്ന ടീം പോയായിരിക്കും അങ്ങ് ചെല്ലുമ്പോൾ. അതിനെപ്പറ്റി നമ്മളിത് കണ്ടിട്ടുണ്ട്, തൊട്ട് മുമ്പ് ഇതിലുണ്ടായിരുന്നു. ലോകാവസാനത്തിൻ്റെ ഹദീസുകൾ വീണ്ടും ആവർത്തിക്കും ഇൻഷാ അല്ലാഹ്. അപ്പോൾ കാണാം. വേറെ ഉമർ റളിയല്ലാഹുവിൻ്റെ പ്രത്യേകതയാണ് സകല കഴിവുള്ള ഭൂമിയിലൂടെ നടന്നിട്ടുള്ളതിൽ വച്ച് ഏറ്റവും നല്ലവരിൽ രണ്ടാമനായ മനുഷ്യൻ. സിദ്ദീഖ് കഴിഞ്ഞാൽ പിന്നെ അൽ ഫാറൂഖാണ് ഏറ്റവും നല്ല മനുഷ്യൻ പ്രവാചകന്മാർ കഴിഞ്ഞാൽ. ആള് യുദ്ധതന്ത്രങ്ങൾ അറിയില്ലാത്ത ആളൊന്നുമല്ല. ഖാലിദ് ബിൻ വലീദ് അവിടെ ഉണ്ട് വേണമെങ്കിൽ. അപ്പോൾ ഒരു രീതിയിലും കൂടുതൽ അറിവിൻ്റെ ആവശ്യമൊന്നുമില്ല. പക്ഷേ എന്നാലും ആളുടെ ഔന്നത്യം അല്ലെങ്കിൽ മഹത്വം എന്ന് പറയുന്നത്, ഓക്കെ നിങ്ങൾ അവിടെ നിന്ന് വരുന്ന ആളാണല്ലോ, അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ അറിയാം പറയൂ. അതായത് വിവരങ്ങൾ അന്വേഷിച്ചറിയുക, കാര്യങ്ങൾ പഠിക്കുക, എന്നിട്ട് അതിനനുസരിച്ച് പ്രവർത്തിക്കുക എന്നുള്ളത് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു സുന്നത്തായിരുന്നു, എടുത്ത് ചാടാതിരിക്കാനും മുസ്ലിങ്ങൾക്ക് നാശനഷ്ടം വരാതിരിക്കാനും.
അള്ളാഹു അഅലം. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി അറിയുന്നു. നിങ്ങളിത് കാണുക, ഖുർആൻ പഠിക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ബാറക്കല്ലാഹു ലീ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.